ചാറ്റ് ജി പി ടിയെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം ചാറ്റ് ജി പി ടിയെ കുറിച്ചിട്ട്, അതെങ്ങനെ ഉപയോഗിക്കുക, അതിൻ്റെ ഉപയോഗങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്കതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ നമുക്കിതിൽ ഫോട്ടോ ജനറേറ്റ് ചെയ്യാൻ പറ്റും. മൂന്ന് ഫോട്ടോസ് വരെ ഫ്രീ ആയി ലോഗിൻ ചെയ്താൽ നമുക്കത് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഈവൻ സി വി നമ്മൾ കടയിൽ പോയിട്ടോ അല്ലെങ്കിൽ അതിന് പൈസ കൊടുത്തിട്ടോ നമുക്ക് സി വി ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഡീറ്റെയിൽസ് ജസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കൊരു സി വി വരെ അത് ഉണ്ടാക്കി കിട്ടും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമുക്ക് ഇൻ്റർവ്യൂവിന് ക്വസ്റ്റ്യൻ ആൻസർ, അത് മോക്കിംഗ് ഇൻ്റർവ്യൂ എല്ലാം ചെയ്യാൻ അത് ഒരുപാട് സഹായിക്കും. പിന്നെ എന്തൊരു കാര്യത്തിനെ കുറിച്ചും ഒരു പി എച്ച് ഡിക്കാരൻ അറിയുന്ന അത്രത്തോളം, ഒരു ഡോക്ടറേറ്റ് ഉള്ള ഒരാൾ അറിയുന്ന അത്രത്തോളം നമുക്ക് എന്ത് കിട്ടും, അറിവ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. അതായത് അത്ര ഒരു സുഹൃത്ത് പോലെ വാട്സപ്പ് ചാറ്റ് ചെയ്യാൻ അറിയുന്ന ഒരാൾക്ക് എന്തായാലും chat G T P G P ടിയും ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നല്ലേ, നമ്മളത് ഓപ്പൺ ചെയ്യുക, ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ നമുക്കതിനൊരു ആൻസർ കിട്ടാൻ ലോഗിൻ പോലും ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് വേറൊരു കാര്യം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ ഫോട്ടോ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് നമുക്ക് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും അറിയാത്ത കാര്യത്തിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ ചോദിച്ച് വേറെ ആരോടെങ്കിലും ചോദിച്ച് അതിനെക്കുറിച്ച് അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇത് നോക്കിക്കഴിഞ്ഞാൽ വേറെ ഒരുപാട് സോഴ്സിൽ നിന്ന് അത് ആൻസർ എടുത്ത് കറക്റ്റ് നമുക്കത് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില മിസ്റ്റേക്കുകൾ ഇതിൽ വരാം. മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളാണ്. അതായത് പലപ്പോഴും അസൈൻമെൻറ്റ്, പ്രൊജക്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിന് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ്. ഈവൻ നമ്മുടെ ഹൈക്കോടതി ഹൈക്കോടതി വരെ പറഞ്ഞിട്ടുണ്ട് ജഡ്ജിമാരോട് എന്ത്, ചാറ്റ് ജി പി ടി ഉപയോഗിച്ചിട്ട് അതിൻ്റെ വിധി കണ്ടെത്തരുതെന്ന്. അതായത് നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ അതിനോട് കൊടുത്താൽ മതി, അതിന് കറക്റ്റ് നല്ല ആപ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ആൻസർ നമുക്കത് പറഞ്ഞു തരും. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഒന്നുകൂടെ കാണാനായി എളുപ്പമായിരിക്കും. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.